ഇങ്ങനെയാണ്. നെഗറ്റീവ് എന്ത് കാണുന്നു അത് അതിനെയാണ് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. അത് അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ബ്രോ മനസ്സിലായി വീഡിയോ ചെയ്യുന്നത്, ബ്രോന്റെ വീഡിയോസ് ഒക്കെ അങ്ങനെ ആളുകളെ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ എന്റെ യാത്രകൾ ചെയ്യുന്നത് എനിക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ല. ഞാൻ എന്റെ യാത്രകൾ ഞാൻ പല സമയത്തും ഞാൻ ഇന്നെവിടെ യാത്ര ചെയ്തിട്ടില്ല.
റീച്ചിന് വേണ്ടി അല്ലെങ്കിൽ എന്തിനാ നീ യൂട്യൂബ് ചാനൽ നടത്തുന്നത്? അതങ്ങ് കളയണം എടുത്ത്, അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ബാഗും തൂക്കി ഇറങ്ങണം.
ഹാഫ് നേക്കഡായിട്ട് നടന്നെന്ന്. ഏഹ് ഞാൻ ഒരു ട്രൈബിന്റെ അടുത്ത് പോയപ്പോൾ ആ ട്രൈബിനെ അനുകരിച്ച് ഞാൻ ഇട്ട വീഡിയോയിലാണ് പുള്ളി ഇങ്ങനെ പറയുന്നത്. അത് കണ്ടിട്ട് ഞാൻ മറ്റേ ഷോക്കായിട്ടുള്ളത് അതാണ്. അതായത് എന്നെ
ട്രൈബിനെ അനുകരിച്ച് ഇടുവാണെങ്കിൽ ആ ട്രൈബിന്റെ മുന്നിൽ കാണിച്ചാൽ പോരായിരുന്നോ? ഇവിടെ ട്രൈബ് അല്ലാത്ത ട്രൈബലിനകത്തിരിക്കുന്ന നമ്മളെ എടുത്ത് കാണിക്കുമ്പോൾ അതിനെ റീച്ചെന്ന് തന്നെ കുഞ്ഞെ പറയുന്നത്. അല്ലാതെ നമ്മൾ നീ ഇട്ട തുണി കാണണമെന്ന് നമ്മൾ പറഞ്ഞോ? നീ അവിടെ പോയപ്പോൾ നീ അവിടെ പോയിട്ട് അവർ ഇട്ട ഡ്രസ്സ്, അവരിപ്പോൾ ബ്രേസർ ഇട്ടില്ല, നീയും ബ്രേസർ ഇടാൻ നിൽക്കുന്ന ഞങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ? നീ അത് നമ്മളെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് റീച്ചിന് വേണ്ടി കാണിക്കുന്നത്. Hi guys, I'm Bichu, welcome back to my channel. Arunima, ചുമ്മാ കിടന്നിങ്ങനെ മെഴുകരുത്, ഇങ്ങനെ കിടന്ന് ന്യായീകരിക്കരുത്. ന്യായീകരിക്കാൻ അതിനകത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ ന്യായീകരണമാണെന്ന് കേൾക്കുന്ന ഞങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ലാത്തടത്തോളം നീ കാണിക്കുന്നത് വെറും പ്രഹസനമായിരിക്കും. കുറെ രാജ്യങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യം വിവരവും ബോധമൊക്കെ വേണം. എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ളൊരു സെൻസ് എങ്കിലും വേണം. ഒന്നുമില്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ കാണുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഒരു മോഡറേറ്ററായിട്ട് എടുത്തു വെച്ച് വീണ്ടും ആൾക്കാർ ഇത് ഫോളോ ചെയ്ത് ഇനിയും വരാനുള്ളതാ. അപ്പൊ കാണിക്കുന്നതും അല്ലെങ്കിൽ റീച്ചിന് വേണ്ടി കാണിക്കുന്ന പരിപാടിയൊക്കെ വെറും തെമ്മാടിത്തരമായിട്ട് എനിക്ക് കണക്കൂട്ടാൻ സാധിക്കത്തുള്ളൂ. കാരണം ആ ജോർജ് എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ വീട്ടിൽ നിന്നൊരു വീഡിയോ, അത് ഈ പെൺകുട്ടി പറയുന്ന ഒരു വീടിന്റെ മതിലിന്റെ ഇപ്പുറത്തുള്ള വീഡിയോ ആണല്ലോ നമ്മൾ ആദ്യം കണ്ടത്. അപ്പൊ അതിനുശേഷം ഈ വീട്ടിനകത്ത് എന്താണ് നടന്നുള്ളൊരു വീഡിയോ കാണണമല്ലോ. അത് കാണുമ്പോഴത്തേനും അറിയാം പെങ്കൊച്ചിന്റെ പൂങ്കണ്ണീരൊക്കെ എങ്ങോട്ടാണ്, ആരെ കാണിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് കരഞ്ഞതെന്ന്. മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ കിടന്ന് തൊലിഞ്ഞ് കരഞ്ഞതാ. അത്രേ ഉള്ളൂ, അങ്ങനെ അതിനെ പറയാൻ സാധിക്കത്തുള്ളൂ. കാരണം ഒരു വീട്ടിൽ ചെന്നിട്ട് ആ വീട്ടുകാരെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എടുത്തിട്ട് നാറ്റിക്കുന്ന കണക്കുള്ള തെമ്മാടിത്തരം കാണിച്ചു കൂട്ടിയേക്കുന്ന ആ പെണ്ണ്. അത് പോരാഞ്ഞിട്ട് ഇത് ന്യായീകരിച്ചുകൊണ്ടുള്ളൊരു ചാറ്റും കൂടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട്. ഓഫ്, അപാരം തന്നെ കേട്ടോ, അപാരം. ഞാൻ എന്തായാലും അതെല്ലാം എൻ്റെ വീഡിയോയ്ക്കകത്ത് വെക്കാം. ആദ്യമേ നമുക്ക് ഈ മതിലിനപ്പുറത്ത് ഈ പെൺകുട്ടി ഇട്ട വീഡിയോ ആണല്ലോ നമ്മൾ കണ്ടത്. ഇങ്ങനെ ഇങ്ങനെ കിടന്ന് മൊഴുകി മൊഴുകി കിടന്നിട്ട് മൊഴുകുന്നു, അയ്യോ അമേരിക്ക ഇനി ഞാൻ പുറത്തോട്ടിറങ്ങി എന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുവേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ദിവസം ഞാൻ നിസ്സഹായനായിട്ട് പോയി അടുത്ത റൂം എടുക്കാൻ പോവുകയാണ്, എന്നെ ആരെങ്കിലും ഒന്ന് സഹായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തോർത്ത് വിരിച്ചവിടെ ഇരിക്കാൻ ഞാൻ എന്ത് അങ്ങനെ ചെയ്തൊരു വീഡിയോ നമ്മൾ കണ്ടു കാണുമല്ലോ. അപ്പൊ അതിന്റെ ഒരു മറുപുറം കാണുമല്ലോ, ആ മറുപുറം നമുക്ക് ആദ്യം ഒന്ന് കാണാം. എന്നിട്ട് ഈ പറഞ്ഞ ചാറ്റിലേക്കും പോവാം, വിശദമായിട്ട് തന്നെ നമുക്ക് ഇതിനെ സംസാരിക്കാം. ഓക്കെ,
You record this shit?
ഇന്ന് പോണെന്നല്ല, നാളെ പോണെന്നാണ് പറഞ്ഞത്.
നാളെ പോണോന്നല്ലേ പറഞ്ഞേ?
അല്ലേ?
മൺഡേ
നാളെ പോണെന്ന് പറയുമ്പോ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിഞ്ഞേറി വന്നല്ലോ.
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ.
നിങ്ങൾ അത്രയും എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാളെ വിളിച്ച് സംസാരിച്ച്, അതുകൊണ്ടാണ് ഞാൻ വന്നത്, അല്ലേ?
അത് നീ എന്തിനാ പറഞ്ഞ? ഞാൻ പറഞ്ഞിട്ടില്ലേ അവളോട്? അവൾ പോകുന്നു പറഞ്ഞില്ല. നീ എന്തിനാ കയറി സംസാരിച്ചു?
കേറി സംസാരിച്ച് എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിത്തം ചെയ്യാന്. അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go to now.
No no,
ഇപ്പം പോണോന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
Tomorrow morning. No,
ഇല്ല, ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്. പക്ഷെ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പോവാ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞേ.
where you are going now in
അത് ഞാൻ എവിടെയെങ്കിലും പൊക്കോളാം.
അങ്ങനെ പോകാൻ പാടില്ല arunima ഇവിടെ.
ഓക്കെ,
ഈ ഒരു ഇഷ്യൂ ഇത്രയും റീച്ചിലേക്ക് വരാനുള്ളൊരു കാരണം അർദ്ധരാത്രി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നായിരുന്നു ഈ പെൺകുട്ടി പറഞ്ഞത്. അതിന് ക്ലിയർ മറുപടി തണ്ട വീടിനകത്തുനിന്നുള്ള വിഷ്വൽസിനകത്തുണ്ട്. കാരണം രാത്രി പോകാൻ പറഞ്ഞില്ല, മൺഡേ മോർണിംഗ് പോകാനാണ് പറഞ്ഞത്. ഒരു വീട്ടിൽ വലിഞ്ഞു കയറി താമസിക്കുമ്പോൾ അവർക്ക് പറയാമല്ലോ എപ്പോൾ പോകണമെന്നുള്ളത്. അതിപ്പം അതിപ്പം അങ്ങനെ പറയിപ്പിക്കരുതായിരുന്നു, അറിഞ്ഞ് പെരുമാറണമായിരുന്നു, അത്രേ ഉള്ളൂ.
എനിക്ക് മനസ്സിലായി. ഞാൻ
ഇനി ബാക്കി.
എല്ലാം മനസ്സിലായി.
ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്, ഇതെന്റെ നാപ്പത്തൊന്നാമത്തെ രാജ്യമാണ്. നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടേക്കാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നുള്ളത്. അല്ലാണ്ട് ഇവരെപ്പോലെ ലോകം കാണാത്തവരല്ല ഞാൻ.
ലോകം കാണാൻ ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
ആ ഓക്കെ,
അയ്യേ, എന്ത് തെമ്മാടിത്തരവടി സംസാരിക്കുന്നു. നീ നാൽപ്പത്തൊന്ന് രാജ്യം കണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്? ഇത് വലിയ ചളു അടിച്ചോണ്ട് നടക്കാതെ. ഏ നീ നാൽപ്പത്തൊന്ന് രാജ്യം കാണും, ചിലപ്പോൾ ഒരു രാജ്യം പോലും കാണാത്ത ആൾക്കാർ ഇവിടെ കാണും. പക്ഷെ ജീവിക്കാൻ അറിയാവുന്നവൻ എവിടെ പോയാലും ജീവിക്കും, എങ്ങനെയായാലും ജീവിക്കും. മര്യാദ ഉള്ളവരാണെങ്കിൽ മര്യാദ കൂടുതൽ ജീവിക്കും. നാൽപ്പത്തൊന്ന് രാജ്യം ജീവി കണ്ടെന്നും കേട്ടെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഇത്ര കണ്ടത് നിനക്ക് നീ വലിയ ക്രെഡിറ്റ് ആയിട്ട് കൊണ്ടു നടക്കണം, നീ കൊണ്ടു നടന്നോ? അത് വല്ലവന്റെ നെഞ്ചത്തോട്ട് കയറ്റിയല്ലേ ഇമാതിരി പരിപാടി കാണിക്കേണ്ടത്.
നാളെ
വെറും അഹങ്കാരം,
ഞങ്ങളെ
നാളെ പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു.
അഹങ്കാരി, അത്രേ ഉള്ളൂ.
അതിനൊക്കെ നാളെ പോയാൽ പോരെ?
അത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട് എന്നല്ലേ.
അല്ല, ഞങ്ങൾ പോണോന്ന് പറഞ്ഞില്ല, നാളെ പോകണം.
പോ
ഇല്ല, it's okay.
ഒരു
അത് നാളെ നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്.
മൺഡേ മോർണിംഗ് ഒക്കെ ഓക്കെ.
I did not say tomorrow. Do not try to.
Okay,
പറഞ്ഞിട്ടില്ല. അത് അവിടെ കേട്ടിട്ട് മിണ്ടാൻ നിൽക്കുന്ന കണ്ടല്ലോ. പക്ഷേ ഈ ക്യാമറയ്ക്ക് ഇപ്പുറത്തോട്ട് എന്ന് പറഞ്ഞ വേറെ രീതിയില്ല. പിന്നെ ഞാൻ ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോക്കകത്ത് വിഷ്വൽ ശ്രദ്ധിച്ചു കാണും, ആ ഫ്രണ്ടിലെ അപ്പാപ്പ നിപ്പുണ്ട്, ആ George എന്ന് പറഞ്ഞ ആളെ. അപ്പൊ പുള്ളി പറഞ്ഞായിരുന്നു ഞാൻ ആ സമയം കിടന്ന് ഉറങ്ങുമായിരുന്നു, ഉറങ്ങിയപ്പോഴേ എഴുന്നേറ്റ് പോയി. ഇനി ഉറങ്ങിയപ്പോ എഴുന്നേറ്റ് ഇവിടെ വന്ന് നിൽക്കുന്ന ആരാ? ഇനി ആത്മാവ് വല്ലതും ആണോ George അങ്കിളെ? എനിക്ക് മനസ്സിലായില്ല.
നാളെ നാളെ നോക്കാം.
യാ, അതിന്റെ അ- അർത്ഥം എന്തുവാ? എനിക്ക് നിങ്ങളുടെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്.
ക്ലിയർ. ആ പെണ്ണ് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ നാട്ടിലുള്ള രീതിയിലല്ല സംസാരിക്കുന്നത്, ആ പെണ്ണ് ഇവിടുത്തെ രീതിയിലാണ് സംസാരിക്കുന്നത്.
എന്റെ അപ്പനും അമ്മ
അപ്പൊ അവിടെ ജീവിക്കുന്നവർ അവിടുത്തെ രീതിയിലല്ലേ സംസാരിക്കുന്നത്, അവിടുത്തെ ജീവിതമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നവർ അതുമായിട്ട് തന്നെ നോക്കണം. അല്ലാതെ ഇത്ര നാൽപ്പത്തൊന്ന് രാജ്യമൊക്കെ കണ്ടെന്ന് പറഞ്ഞിട്ടെ ഓരോ സ്ഥലത്തെ കൾച്ചറും അവിടുത്തെ രീതികളും കാര്യങ്ങളൊക്കെ പഠിക്കണം. ഇന്ത്യയിൽ ഇപ്പൊ നീ പറയുന്നത് ചിലപ്പോൾ അംഗീകരിക്കുമായിരിക്കും, പൗരോഹിത്യം ഇറങ്ങുന്നതിന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഭയങ്കര ആത്മബന്ധവും ബന്ധം കൂടുതലൊക്കെ ആയതുകൊണ്ട് നമ്മൾ അതിനെ ഇച്ചിരി താങ്ങുമായിരിക്കും. പക്ഷെ കാണിച്ചതും ശരിയല്ല, ചെയ്തത് വെറും തെമ്മാടിത്തരം മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ നിന്നെക്കുറിച്ചും നിന്റെ വീഡിയോയെക്കുറിച്ചും നീ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചും എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ഇതിന് ശേഷം ഇവിടെ ഒരു ന്യായീകരണമുണ്ട്, അത് അതും കൂടെ ഒന്ന് കണ്ടു നോക്കണം, നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. ആ ഓക്കെ,
ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. മല്ലു ട്രാവലറും സുജി ഭക്തനും തമ്മിൽ ഒരു ഇഷ്യൂ ആയിട്ട് അന്ന് എല്ലാവരും മല്ലു ട്രാവലറിനെ സപ്പോർട്ട് ചെയ്തു, സുജി ഭക്തനെ എടുത്ത് താഴത്തേക്കിട്ടു. അത് കഴിഞ്ഞ ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ പല വിഷയങ്ങളിലും മല്ലു ട്രാവലറിനെ എടുത്ത് താഴത്തേക്കിട്ടു, സുജി ഭക്തനെ എടുത്ത് പൊക്കി. മനസ്സിലായോ? ഇത് ഇത് ഞാൻ മാത്രം അനുഭവിക്കുന്നല്ല ഈ സൈബർ ബുള്ളിങ്. എല്ലാ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരും ഇത് അനുഭവിക്കുന്നുണ്ട്. ആരുടെ ഭാഗത്താണോ ശരി തെറ്റ് എന്നുള്ളത് അത് ആർക്കും മനസ്സിലാവില്ല. ആര് ഇപ്പൊ സുജി ഭക്തനെ അന്ന് മോശം പറഞ്ഞവർ ഇന്ന് നല്ലത് പറയുന്നു, അന്ന് മല്ലു ട്രാവലറെ സപ്പോർട്ട് ചെയ്തവർ ഇന്ന് മോശം പറയുന്നു. മനസ്സിലായോ? ലൈഫിൽ ആളുകൾ ഇങ്ങനെയാണ്. നെഗറ്റീവ് എന്ത് കാണുന്നു അത് അതിനെയാണ് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. അത് അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ബ്രോ മനസ്സിലായി വീഡിയോ ചെയ്യുന്നത്, ബ്രോന്റെ വീഡിയോസ് ഒക്കെ അങ്ങനെ ആളുകളെ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ എന്റെ യാത്രകൾ ചെയ്യുന്നത് എനിക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ല. ഞാൻ എന്റെ യാത്രകൾ ഞാൻ പല സമയത്തും ഞാൻ ഇന്നെവിടെ യാത്ര ചെയ്തിട്ടില്ല.
റീച്ചിന് വേണ്ടി അല്ലെങ്കിൽ എന്തിനാ നീ യൂട്യൂബ് ചാനൽ നടത്തുന്നത്? അതങ്ങ് കളയണം എടുത്ത്, അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ബാഗ് തൂക്കി ഇറങ്ങണം. അങ്ങനെ ചെയ്യും, അപ്പൊ നമുക്ക് മനസ്സിലാവും ഇത് റീച്ചിന് വേണ്ടിയല്ലെന്ന്. പിന്നെ ഈ കാണിക്കുന്ന റീച്ചിന് വേണ്ടിയല്ലേ? ഈ യു എസ് എന്ന് പറഞ്ഞാൽ അതിന്റെ തമ്പനയിൽ കണ്ടില്ലേ? ഇതേ ഈ തമ്പനയിൽ ഈ തമ്പിനെ എന്തിനു വേണ്ടിയിട്ട് ഇട്ടത്? റീച്ചിന് വേണ്ടിയിട്ടല്ലേ ഇട്ടത്. പിന്നെ ചെയ്തിട്ട് ചെയ്തിട്ടില്ല എന്ന് കിടന്ന് പറയല്ലേ, വെറും ന്യായീകരണം കിടന്ന് കാണിക്കല്ലേ. വാ നാക്കുണ്ടെന്ന് പറഞ്ഞ് എന്ത് തെമ്മാടിത്തരം വിളിച്ച് പറഞ്ഞ സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിക്കാതെ ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് പറ. കാരണം നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ ചെയ്യുന്നുള്ളത്. ആ
ഞാൻ എന്റെ ആഗ്രഹത്തിന് വേണ്ടി ലോകം കാണണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി യാത്ര ചെയ്യുന്ന ഒരാളാണ്. മറ്റുള്ളവർ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നെ എത്രയൊക്കെ താഴ്ത്തി അടിക്കാൻ നോക്കിയാലും
ചേട്ടാ, ഇത് ഇത് ലോകം കണ്ട് ലോകം കണ്ട് ലോകം കണ്ട് ലോകം കണ്ട് ഇത് മാത്രമേ പറയാനുള്ളൂ ഇല്ലേ? ഇത് ആരോട് ചോദിച്ചാൽ ഞാൻ ഇത്ര ലോകം കണ്ടതാ, ഞാൻ ഇത്ര ഇത് കണ്ടതാ, മറ്റേ നമ്മൾ ലെഫ്റ്റനന്റ് കേണൽ കുറെ ഇത് പറയല്ലോ, ബിരുദം ബിരുദാനന്തര ബിരുദം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ അങ്ങനെ ഫുൾ ടൈം പേരിനകത്ത് വെക്കാറ്. ഈ പെണ്ണ് വീടിന്റെ ഫ്രണ്ടിൽ മതിലിനകത്ത് ഇങ്ങനെ എഴുതി വെക്കും, ഇന്ന ഇന്ന ടു ഇന്ന എന്നൊക്കെ പറഞ്ഞ് മൊത്തം എഴുതി വെക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ പോയിട്ടുള്ളവര് അത് പോയിട്ടുണ്ട് എന്ന് പ്രകടിപ്പിക്കാതെ നടക്കുന്നതായിരിക്കും ഏറ്റവും വലിയ ഹീറോയിസവും ഏറ്റവും നല്ല അംഗീകാരവും അങ്ങനത്തുള്ള വ്യക്തികൾക്കറിയാം. അല്ലാതെ ഞാൻ പോയിട്ടുണ്ട്, ഞാൻ അവിടെ കയറിയിട്ട്, ഞാൻ ഇവിടെ കയറിയിട്ട്, ഞാൻ അവിടുത്തെ മറ്റേത് ഇവിടുത്തെ മറ്റേത് എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ഇല്ല ചളു അടിച്ചിരുന്ന് കഴിഞ്ഞാൽ മറ്റേ അതാ കണാരനുണ്ടല്ലോ, ഏതോ ജാലിയൻ വാലാബാഗ് കണാരൻ, അങ്ങനെ തോന്നത്തുള്ളൂ കേട്ടോ.
ഞാൻ ഈ ലോകം മൊത്തം കണ്ടിട്ടേ മരിച്ചുപോളൂ. മനസ്സിലായോ? അത് മാത്രം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിറങ്ങിയ ഒരാളാണ്. ഇനി എത്രത്തോളം എന്നെ താഴ്ത്താനും തളർത്താനും നോക്കിയാലും ഞാൻ തളരില്ല. മനസ്സിലായല്ലോ? എനിക്ക് അത്രേ പറയുള്ളൂ. ഞാൻ എന്റെ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ എന്റെ ലൈഫിൽ അങ്ങനെ ഞാനൊരു ഡിസിഷൻ എടുത്തിട്ട് ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. മനസ്സിലായോ? ഞാൻ എന്താ പറയാ, ഞാൻ ഏവിയേഷൻ കഴിഞ്ഞ അപ്പോൾ പഠിത്തം
അതെന്തിനാ ചെയ്തത്? നിനക്ക് എങ്ങനെ വരുമാനം അപ്പൊ വന്നു തുടങ്ങിയത്? ഇതുപോലെ വീഡിയോ ചെയ്ത് ഇട്ട് കൊടുത്ത് റീച്ചിലേക്ക് വന്നപ്പോഴല്ലേ ഇത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയത്. പിന്നെ ആ യാത്രയെ സ്നേഹിച്ചു പോയതാന്ന്. യാത്രയെ സ്നേഹിച്ചു പോകുന്നവർ ഒരിക്കലും ഒരു ക്യാമറ എടുത്തോണ്ട് പോകത്തില്ല, അതൊരു യാത്രയെ മാത്രമേ സ്നേഹിക്കത്തുള്ളായിരിക്കും.
കഴിഞ്ഞ് ഒരു ഇന്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാൻ ഞാൻ യാത്ര ചെയ്ത് തുടങ്ങിയ ഒരാളാണ്. മനസ്സിലായല്ലോ? അപ്പോൾ എന്താ ഞാൻ മറ്റുള്ളവരെ കണ്ടിട്ടോ അല്ലെങ്കിൽ ഈ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അത് ഞാൻ എന്റെ പൈസ ഞാൻ ഉപയോഗിക്കുന്നത് എനിക്ക് ഒരുപാട് എനിക്ക്
ആ ഇപ്പൊ യൂട്യൂബിൽ നിന്നല്ലേ വരുമാനം കിട്ടിയത്. പിന്നെ ഞാൻ എൻ്റെ യാത്രയെ സ്നേഹിച്ച് യാത്ര സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാ പോയെന്ന് പറയേണ്ട കാര്യം എന്തുവായിരുന്നു? ഞാൻ ഇതിലും മാന്യമായിട്ടായിരുന്നു ആദ്യത്തെ വീഡിയോയിൽ സംസാരിച്ചത്. കാരണം ഇവക്കൊരു റെസ്പെക്ട് കൊടുത്തും ഇവള് ചെയ്ത നല്ല കാര്യമാണ്, ഇവൾ ഇത്രയും ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേനെ ആ ചെയ്യുന്നതിനെല്ലാം നൂറ്റിപ്പത്ത് ശതമാനം അഹങ്കാരത്തോടു കൂടി ചെയ്യുന്നൊരു പെണ്ണായിട്ട് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്.
ഏഹ് അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇത്രയും ഫ്ലൈറ്റ് എടുത്ത് വിസ എടുത്ത് ഏഹ് അങ്ങനെ ഞാൻ യാത്ര ചെയ്യുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യ് ബ്രോ. ഓക്കെ, എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഇതിനെ റിയാക്ട് ചെയ്യാനോ അതിനെ ഇതാക്കാനോ ഒന്നും പോകുന്നില്ല. എന്താ പറയാ, ഞാൻ അതിനെ റിയാക്ട് ചെയ്ത് അവർ അതിനൊരു വേറെ റിയാക്ഷൻ വീഡിയോ അതിൽ അതിലത് അർത്ഥമില്ല. പിന്നെ അവർ ഞാനും തമ്മിൽ എന്താ ഒരു മാറ്റമുള്ള എല്ലാം ഒരുപോലെയാവും. മനസ്സിലായോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലം തെളിയിക്കും എന്തെങ്കിലും ഒരു ഇപ്പൊ ഈ
ഒരു കാലം തെളിയിക്കാനില്ല, നിനക്ക് തിരിച്ചു പറയാൻ ഒന്നുമില്ല. അതുകൊണ്ടാണ് നീ ഇതിനെ റിയാക്ട് ചെയ്യാത്തത്, നീ ഇതിനെപ്പറ്റി സംസാരിക്കാത്തത്. മെയിൻ കാര്യം അത് തന്നെ. നിനക്ക് ഇതിനെപ്പറ്റി പറയാൻ ഒന്നുമില്ല. നിന്റെ ഭാഗത്ത് ഒരു സീറോ ന്യായീകരണം പോലും ഇതിനകത്തില്ല, അർഹിക്കുന്നില്ല. നീ വ്യൂസിന് വേണ്ടി ചെയ്തു കൂട്ടിയ കാര്യം അർദ്ധരാത്രി ഇറങ്ങി കിടന്ന് മോങ്ങിയത്, അല്ലാതെ ഇതിന് കാലം തെളിയിക്കാനായിട്ട് ഇത് മറ്റേ വേറെ പരിപാടിയൊന്നുമല്ല. പിന്നെ
താഴ്ത്തി എന്നെ പറയുന്ന ഇതാക്കി വെക്കുന്നതെല്ലാം ഞാൻ മറ്റേ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഏഹ് നോക്കിക്കോ, ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷം അതിനുള്ളിൽ ഈ പറഞ്ഞവർ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് പറയും. പിന്നെ വേറെ കാര്യം, നാ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും നെഗറ്റീവായി എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അതിന്റെ പുറകെ പോകും. അങ്ങനെയാണ് ലൈഫ്, അങ്ങനെയാണ് സോഷ്യൽ. എന്നെ താമസിച്ച വീട്ടിൽ ഞാൻ അവിടെ പോയി നിന്ന് ആ പുള്ളി എനിക്കെതിരിട്ട പോസ്റ്റാണ് ഞാൻ റീച്ചിന് വേണ്ടി ഹാഫ് നേക്കഡായിട്ട് നടന്നെന്ന്. ഏഹ് ഞാൻ ഒരു ട്രൈബിന്റെ അടുത്ത് പോയപ്പോൾ ആ ട്രൈബിനെ അനുകരിച്ച് ഞാൻ ഇട്ട വീഡിയോയിലാണ് പുള്ളി ഇങ്ങനെ പറയുന്നത്. അത് കണ്ടിട്ട് ഞാൻ മറ്റേ ഷോക്കായിട്ടുള്ളത്.
അതാണ്, അതായത് എന്നെ
ട്രൈബിനെ അനുകരിച്ച് ഇടുവാണെങ്കിൽ ആ ട്രൈബിന്റെ മുന്നിൽ കാണിച്ചാൽ പോരായിരുന്നോ? ഇവിടെ ട്രൈബ് അല്ലാത്ത ട്രൈബലിനകത്തിരിക്കുന്ന നമ്മളെ എടുത്ത് കാണിക്കുമ്പോൾ അതിനെ റീച്ചെന്ന് തന്നെ കുഞ്ഞെ പറയുന്നത്. അല്ലാതെ നമ്മൾ നീ ഇട്ട തുണി കാണണമെന്ന് നമ്മൾ പറഞ്ഞോ? നീ അവിടെ പോയപ്പോ നീ അവിടെ പോയിട്ട് അവർ ഇട്ട ഡ്രസ്സ്, അവരിപ്പോ ബ്രേസർ ഇട്ടില്ല, നീയും ബ്രേസർ ഇടാൻ നിൽക്കുന്ന ഞങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ? നീ അത് നമ്മളെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് റീച്ചിന് വേണ്ടി കാണിക്കുന്നതാ, മനസ്സിലാക്കണം. അതല്ലാതെ ആ റീച്ചിന് വേണ്ടി ചെയ്തല്ല എന്നൊന്നും പറഞ്ഞേക്കല്ലേ.
എന്നെ വിളിച്ചോണ്ട് പോയിട്ട് എന്നെ നാണം കെടുത്തിയ പോലെ പുള്ളി ഇങ്ങനെ കാണിച്ച് അത്രയും സീനാക്കി പ്രശ്നമായിട്ട് കൊച്ചുമോളായിട്ടാണെങ്കിലും എന്താണ് കൊച്ചുമോൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച്, അതായത് ശരിക്കും എൻ്റെ ബോയ് ഫ്രണ്ടായിട്ട് ഞാൻ കോൾ ചെയ്യായിരുന്നു. അവനത് റെക്കോർഡ് ചെയ്തിരുന്ന അതെൻ്റെ തെളിവായനെ. അല്ലെ ഞാൻ അപ്പം ലൈവായിട്ട് വീഡിയോ എടുക്കണമായിരുന്നു. അതാ ഞാൻ ചെയ്യാതിരുന്ന മിസ്റ്റേക്ക്, അത് മാത്രം ഞാൻ ചെയ്യാതിരുന്ന മിസ്റ്റേക്ക്. വീഡിയോ ചെയ്യുന്ന ആൾക്കാർ മറ്റുള്ളവരെ പറ്റി ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഒരാളെ പറ്റി
അത് മിസ്റ്റേക്ക് ആണ് എന്നുണ്ടെങ്കിൽ ആ സ്റ്റെയറിന്റെ മേളിൽ നിന്നുകൊണ്ട് ആ കൊച്ചുമോള് നീ താഴെ നിൽക്കുമ്പോൾ നിന്നോട് സംസാരിക്കുന്നുണ്ടല്ലോ, വണ്ടേ പോയാൽ മതിയെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ നീ അവിടെ സൈലന്റ് ആയിട്ട് ആ മിണ്ടാതെ കേട്ടോണ്ടാണല്ലോ നിൽക്കുന്നത്. അതിനകത്തൊരു ഒരു ഒരു ഓപ്പോസിറ്റ് ആയിട്ട് എന്തെങ്കിലും അതിനെപ്പറ്റി സംസാരിക്കാൻ ഒന്നും അതിനകത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ തിരിച്ച് ഉറപ്പായിട്ട് പറഞ്ഞേനെ. ഇത്രയും പറയാമെങ്കിൽ നീ അന്നേരം പറയാതിരിക്കാനാണോ പാട്? ഓ പോ കളി എഴുന്നേറ്റ് പറ്റിക്കാതെ.
എന്തോ ആയിക്കോട്ടെ, ആളുടെ ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല. അപ്പോൾ ഒരാളെ പറ്റി അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓഫ് കോഴ്സ് നെഗറ്റീവ് വരും എന്ന് ഓർത്ത് വേണം ചെയ്യാൻ. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഇടുന്നത്. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എൻ്റെ യാത്രയിൽ ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളുമാണ് ഞാൻ അതിലിടുന്നത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് പഴയ വീഡിയോസിലേക്ക് പോയി നോക്കൂ, എന്തോരം വീഡിയോസ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ടാവും. പല സമയത്തും ഞാൻ പല സ്ഥലത്തും മൂടി രക്ഷപ്പെടുന്നതും അങ്ങനെ പല രീതിയിലും മോശം അനുഭവങ്ങൾ ഉണ്ടാവുകയും അവിടുന്ന് രക്ഷപ്പെട്ടതും അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നാരും ഇതിനെ സപ്പോർട്ട് ചെയ്യാനോ എനിക്ക് മെന്റലി ഇതാക്കാനോ ഒന്നിനും എന്നെ ആരും വന്നിട്ടില്ല. ഇത്രയും നാളും എനിക്ക് നല്ലത് സംഭവിച്ചെങ്കിലും മോശം സംഭവിച്ചില്ല, അത് എന്റെ മാത്രം ഇതാ. ആരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടും ആരും എന്നെ ഒന്നും ആക്കിയിട്ടല്ല ഞാൻ എന്റെ യാത്രകൾ മുന്നോട്ട് പോകുന്നത്. ഏഹ് പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ പറഞ്ഞ റീച്ചും ഇതും എനിക്ക് ആകെ എനിക്ക് പൈസ വേണം ആ യാത്ര ചെയ്യാൻ. ആ പൈസ ഞാൻ ഞാൻ എന്റെ യാത്ര
ഈ പെണ്ണിന് എന്താ അൽഷിമേഴ്സ് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആദ്യം വീഡിയോ ചെയ്യുന്നത് വെറുതെയാന്ന് പറഞ്ഞു, എനിക്ക് പൈസ വേണ്ടെന്ന് പറഞ്ഞു, ഞാൻ വീഡിയോ എടുത്ത് ഇടുന്നുണ്ടെന്ന് പറഞ്ഞു, അതിനകത്ത് എനിക്ക് പൈസ കിട്ടുന്നു പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വീഡിയോ മുമ്പ് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ല, നിങ്ങളാരും എന്താ ഇതിനെപ്പറ്റി പറയാൻ എന്ത്? ചേട്ടാ ഇവള് ഭയങ്കര കിടന്ന് മെഴുകുക കേട്ടോ, കിടന്ന് ഉരുണ്ട് മെഴുകുക, അത്രേ ഉള്ളൂ.
അനുഭവങ്ങൾ ഞാൻ എന്റെ വീഡിയോ ആക്കി യൂട്യൂബിൽ ഇടുന്നു, അതിൽ നിന്ന് പൈസ കിട്ടുന്നു, അത് വെച്ച് ഞാൻ യാത്ര ചെയ്യുന്നു. ആള് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് എന്താ ഹാഫ് നേക്കഡായിട്ട് ഞാൻ ഇട്ടു എന്ന് പറയുന്നത്. ഏഹ് ഇപ്പൊ ആള് ആള് തന്നെ ആളുടെ എന്തോ അക്കൗണ്ടിൽ പറഞ്ഞേക്കുന്നു എനിക്കെതിരെ കേസ് കൊടുത്തേക്കുവാണ്, ഇവിടെ ഇൻസൾട്ട് ചെയ്തു ഇൻസൾട്ട് ചെയ്ത് പറഞ്ഞിട്ട് മാത്രമാണ് ആൾക്ക് മാക്സിമം കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. കേസ് കൊടുത്തേക്കുന്നത് അങ്ങനെ. അപ്പൊ ആളെന്താ തന്നെ ചെയ്യുന്നത്? ആ സെയിം കാര്യമില്ല അപ്പൊ ആൾ ചെയ്തേക്കുന്നത്. ഞാൻ പക്ഷേ ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ആൾക്ക് കൊടുക്കാൻ പോലും പറ്റില്ല. കാരണം ഞാൻ ആ മലയാളം വീഡിയോ ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരു സ്ഥലത്ത് പോലും ഒരാളെ ഞാൻ മോശമാക്കി പറയുന്നില്ല, മനസ്സിലായോ? ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ പോലും
അയ്യോ മോശമാക്കി പറയുന്നില്ലല്ലേ. ഒരു മിനിറ്റ്, ഞാൻ എന്താ ഒരു വീഡിയോ വെക്കാം, അതൊന്ന് കണ്ടു നോക്കാം. ഇത് കാണുമ്പോഴത്തേക്കിന് പിന്നെ നമ്മൾ വിളിച്ചിട്ടേ മറ്റേ അർജുന അവാർഡ് കൊടുക്കും നീ ചെയ്തതിന്. ഒന്ന് നോക്കേ.
കാരണം ആള് തന്നെ ആള് പറയുന്നത്, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ആ അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെ ആയിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെ അങ്ങനെ ആയിരിക്കും കൾച്ചർ.
അയ്യോ ജുജൂബി കൊച്ച്, അയ്യോ എന്ത് കരുതലാ അപ്പാപ്പനോട്, അപ്പാപ്പന്റെ പൊന്നുമോക്ക് എന്തൊരു കരുതലാ അല്ലേ? ആ അതിനകത്തൊന്നുമില്ല നാണക്കേട്. നമ്മളെ തിരിഞ്ഞ മറിഞ്ഞ അല്ലെ കട്ടിൽ കമന്ന് കിടന്ന് കാണും, അപ്പൊ മനസ്സിലാവും.
ആള് പാവമാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു വട്ടം പോലും ഒരു സ്ഥലത്തും ഞാൻ ആളെ മോശമാക്കിയ രീതിയിൽ അയാൾ മോശക്കാരനാണെന്ന് പറഞ്ഞിട്ടില്ല. ഏഹ്
അയ്യോ, അത് നിനക്കറിയത്തില്ലല്ലേ? ഞാനിപ്പോ പറയുന്നേ, ഇപ്പം എന്റെ കൂട്ടുകാരൻ അവൻ പാവമാ, അവൻ നല്ല ഇറക്കനാ, ഏഹ് അവന് ഒരു കുഴപ്പമില്ലാത്തവനാ, ഏഹ് അവൻ അവന്റെ വീട്ടുകാരെ അവൻ നോക്കത്തില്ല, പക്ഷെ അവൻ വലിയ സാമ്പത്തികം ഒന്നും വീട്ടിൽ കൊടുക്കത്തില്ല. ഏഹ് അവൻ അച്ഛൻ അവന്റെ അച്ഛനെയൊക്കെ അവനെടുത്തിട്ട് അടിക്കുകയും ഇടിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അവന്റെ പെങ്ങളെ ഒരു ദിവസം കുനിച്ചു നിർത്തി ഇടിച്ചായിരുന്നു, അതൊക്കെ ഞാൻ കണ്ടു. പക്ഷെ പാവമാ, അയ്യോ അവൻ വെറും പാവം തങ്കക്കുടവാ. അവൻ എന്നോടൊക്കെ എന്ത് മര്യാദയായിട്ടാണെന്നറിയോ പെരുമാറുന്നത്. ഇതിനകത്ത് ഏതാ മോളെ നല്ലത്? നീ ഒന്ന് ചിന്തിച്ചു നോക്കേ. ആ
എന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. എന്നെ വീട്ടിലേക്ക് അങ്ങനെ കൊണ്ടുപോയ ആള് എന്നെ പറ്റി ഇപ്പൊ ഇങ്ങനെ എഴുതിയിരുന്നു. അതെനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല അതിന്റെ ഒരു ഇതെന്താണ്. വളരെ നോർമലായിരുന്നു. എനിക്ക് എന്താ പറയാ, എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു. ഞാൻ ആദ്യമായിട്ടല്ല ഒരാളുടെ വീട്ടിൽ പോയിട്ട് അങ്ങനെ താമസിക്കുന്നത്. അപ്പൊ എനിക്കങ്ങനെ വേറെ ഒരു മോശമായിട്ടുള്ള രീതിയിലോ അങ്ങനെയൊന്നും ഞാൻ എന്താ പറയാ കണ്ടിട്ടോ ആയിട്ടുള്ളൂ. എനിക്കിപ്പോ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോഴാണ് എനിക്ക് ആളെ പറ്റി ഇപ്പോ.
സത്യസന്ധമായിട്ട് നിനക്ക് ഇതിനകത്ത് ന്യായീകരിക്കാനായിട്ട് ഒരു കാര്യമില്ല. പിന്നെ കിടന്ന് വീടിനടുത്ത് കിടന്ന് ഉരുളാതെ വേറെ നിന്റെ പണി നോക്കി അങ്ങ് പോവുക, അത്രേ ഉള്ളൂ ഇതിനകത്ത് അവസാനമായിട്ട് പറയാനുള്ള ഒരു കാര്യവും വാക്കും. പിന്നെ വല്ല കേസോ ഫോർമാലിറ്റി ഉണ്ടെങ്കിൽ അത് അവിടുത്തെ കാര്യം കളഞ്ഞിട്ട് അടുത്തടുത്തോട്ട് പോവുക. നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി മൂന്ന്, എന്നിട്ട് നാൽപ്പത്തി അഞ്ചാമത്തെ അടുത്തോട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാൻ നാൽപ്പത്തി ആറെണ്ണം കണ്ടതാ, എന്നിട്ടാ നാൽപ്പത്തഞ്ചിൽ വന്ന് നിൽക്കുന്നത്. വേണോടി, അങ്ങനെ തന്നെ വേണം. ഈ കിട്ടിയതും പോകുന്നതും എല്ലാം നിന്റെ ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കണം. അത് ഞങ്ങൾക്ക് തോന്നല് നിനക്കൊരു അലങ്കാരമായിരിക്കും, നീ സ്വന്തമായിട്ട് തോന്നണം ഇത് എനിക്കൊരു അലങ്കാരമാണെന്നുള്ളത്. അങ്ങനെ കാണുവാണെങ്കിൽ സൂപ്പറാ. നല്ല ചില സീരിയലിലെ അമ്മായിയമ്മമാരുണ്ടല്ലോ, അഞ്ചു വർഷം കിടന്ന് ഓടുന്നു, മറ്റേ പൊട്ടൊക്കെ കുത്തി ഇങ്ങനെ നിൽക്കുന്നത്, അതുപോലെ തോന്നുന്നുണ്ട് ഇപ്പൊ എനിക്ക്.